എന്ന് പറയുന്നത് ഇതൊരു സിനിമ കാണാൻ പോവുകയാണ്. സിനിമ കാണുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് തരാൻ പോകുന്നത്. സിനിമയിൽ അഭിനയിച്ച നടന്മാർക്കൊന്നും ശബ്ദമില്ല, ലൈവായിട്ട് അവർക്ക് ശബ്ദം കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പല താരങ്ങളും വരും. അപ്പോ അവരുടെ ശബ്ദം കറക്റ്റ് ആണെങ്കിൽ മാത്രം നിറഞ്ഞ നല്ല കയ്യടികൾ തന്ന് സപ്പോർട്ട് ചെയ്യലും. സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ, നമുക്ക് സ്പോട്ട് ഡബ്ബിംഗ് എന്ന വീഡിയോ പ്ലേ ചെയ്യാം കേട്ടോ, പ്ലീസ്. കണ്ടോ തുടങ്ങാം.
ചെന്നൈയായിട്ടുള്ള മാച്ചസിൽ 24 എന്നോ 27 എന്തോ വേണം, 20 റണ്ണ് വേണം. അപ്പൊ നമ്മുടെ സന്ദീപ് ശർമ്മ ബോൾ ചെയ്യുന്നുണ്ട്, ജഡേജ സ്ട്രൈക്കുണ്ട്, ധോണി ഭായ് അപ്പുറത്ത് നിൽക്കുകയാണ്.
എടാ കഴിവുള്ള മോനെ, നീ നിന്റെ കൂടെയുള്ളവരോട് വന്നില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ വെച്ചേക്കില്ല, നിന്റെ കൂടെ ഒരുത്തനെ ഞാൻ വെച്ചേക്കില്ല. നീയൊക്കെ എവിടെ പോയി വിളിച്ചാലും ഞാൻ പൊക്കും. നിന്റെ ദേവിയാ പറയുന്നേ. കേട്ടടാ? എടാ സുനി, എടാ സുനി, എടാ സുനി.
ഏത് സുനി? ആരുടെ സുനി? സുനീനൊക്കെ തട്ടി പേടിച്ചേ. ഞാൻ ആരോടാ? ഞാൻ ആരുടെ അപ്പനെ തല്ലാൻ? നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്കടാ. നീ ആരോടാ ഓണാ? ഞാനല്ലോടാ ഡോണ് ഡോൺ സെബാസ്റ്റ്യൻ.
എന്ത് തോന്നിയാ നീ കളിക്കുന്നത്? നിനക്കിതിന്റെ ബോധമില്ലേ? ഇത് പോലീസ് അച്ഛനോടല്ല, ഇവിടെ തൊണ്ടിയാ. ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിച്ചു. നീ ആക്രി കൊണ്ട് ജീവിക്കുന്ന എനിക്കിപ്പോ കാണണം.
ഏതൊരുത്തൻ ചത്തന്റെ പേര് സിനിമയിൽ നിർത്തി നാട്ടിൽ വന്നതും പിന്നെ ആ ചാത്ത ഏതവന്റെ ആക്രി കാറിന്റെ ഏതോ നീ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളൂ. നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുന്നേ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ നീ ഇനി ജോർജ് സാറിന് ഇനി കുറെ അറിയാറുണ്ടല്ലേ?
നിന്റെ അപ്പന്റെ കൈ വെട്ടി മാറ്റിയിട്ട് കുറച്ച് ആകുള്ളൂ. നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ കഴുത്ത് മുറിക്കട്ടെ. നീ ആവശ്യം കാണിക്കാതെ നിന്റെ അപ്പൻ വന്ന കൈ കാണിക്കും. ഒരു ക്രൈം സീനിൽ നിന്ന് പരസ്പരം കണക്ട് ചെയ്തുണ്ടാക്കുന്ന കഥയാണ് കുറ്റാന്വേഷണം. ആ കഥയിലെ ലോജിക്കലി നമുക്ക് ആവശ്യമില്ലെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കാൻ നിർത്തിയ അവസാനം കിട്ടുന്ന കഥയായിരിക്കും യഥാർത്ഥത്തിൽ നടന്ന കുറ്റകൃത്യം. അപ്പച്ചൻസ്. അതായത് അണ്ണൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബന്ധു ജോലി പാർട്ട് ടൈമായിട്ട് ജോലിക്ക് കിട്ടാൻ കമ്പനി 8 നില പൊട്ടി. അണ്ണന് പിന്നെ കോളേജ് ചെല്ലാൻ പറ്റില്ല. പിന്നെ അണ്ണൻ കടയിൽ നാട്ടിലോട്ടടി.
പിന്നെ നേരത്തെ പോണം, നാളെ ഡീറ്റെയിൽ വേണ്ട.
ചാർജ്. അപ്പൊ അണ്ണാ ഗണ്ണെടുക്കാൻ മറന്നു, എടുക്കാൻ മറന്നു.
ഞാൻ തകർന്നതാ, ഞാൻ തല്ലല്ല.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിച്ചത് അമ്മാണ് ഓഫ് വേണ്ട. ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്മാണ്, ശ്രദ്ധിക്കുന്നുണ്ടല്ലോ.
താനെന്താ വർത്താനാ പറയുന്ന ജെയിംസ്? തനിക്കറിയാമോ, സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഒരു വറ്റ് കഞ്ഞി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതറിയാൻ വേണ്ടിയിട്ടാണോ താനാ അത് എന്നോട് ചോദിച്ചത്? താൻ പേടിക്കണ്ട, അഞ്ഞൂറ്റിയിലെ വക്കീൽ തന്നെയാണ് എന്റെ അപ്പൻ.
എല്ലാവരും വൃദ്ധരെന്നും ക്രൂരനെന്നും വിളിക്കുന്ന എനിക്കുള്ളത് മാനസിക പ്രശ്നങ്ങളല്ല, ലഹരിയാണ്. ചുറ്റി കൊണ്ട് തലക്കടിക്കുമ്പോൾ തലയോട്ടി പിളരുന്ന ഒച്ചയുണ്ട്. അതിന്റെ കൂടെ നാട്ടുകാരുടെ നിലവിളി കൂടി ആകുമ്പോ
ഈ നഗരത്തിന് ലങ്കയെ വേണ്ട. അവൻ വെറും ഒരു വേഷാടാ. അല്ല, ഗംഗ നിന്റെ ആരാ? അവന്റെ കെട്ടിയോൾക്ക് പോലെ അവനെ വേണ്ട. പിന്നെ നീ എന്തിനാണ് അവനെ അന്വേഷിച്ച് നടക്കുന്നത്? അവനൊരു പേപ്പട്ടിയാടാ. പേ പിടിച്ച തെരുവട്ടി വീട്ടിൽ കയറി വന്നാൽ ചിലപ്പോ തല്ലി കൊല്ലും അല്ലേ?
ഉഷയോട് അങ്ങനെ ഒരുത്തരും സംസാരിക്കാൻ പാടില്ല. മുതലാളി എന്ന് പറഞ്ഞത് ഞാൻ വിട്ടു. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടായാൽ മുതലാളി പടവാക്കി ചില്ലിട്ട് ഞാൻ ചൂരൽ കെട്ടും. എന്റെ സ്വന്തം ചെലവിൽ ആരടി നീളത്തിലൊരു കുഴിയും പിടിച്ചു. ഇത് നാട്ടുകാരോടോ പോലീസുകാരോടോ ഒന്നും പറയാൻ നിൽക്കണ്ട. എന്നെ പിടിച്ചിടാനുള്ള വലിപ്പൊന്നും ഇവിടുത്തെ ഒരു ചെലുപ്പുള്ള.
ഈ സോഷ്യൽ മീഡിയ സൈബറൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുക. തന്നെ ചോദിക്കൊണ്ടിരിക്കുന്ന യുവതലമുറ രക്ഷിക്കണേ വന്ന് നിൽക്കാണ്. മനസ്സിലായ?
ഞാൻ നിന്റെ ബാപ്പല്ല, അന്നല്ല.
കണ്ടില്ലേ, ഇയാളെ കള്ളും കഞ്ചാവും അറിയണ ഉമ്മ അരിച്ചു വലിച്ച് ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ കൂട്ടി ചോറാക്കി. കുടിയിലിട്ട് കാല് നീട്ടിയിരുന്നിട്ട് ഒരു സോയിലും തരൂല്ലെങ്കിൽ പിന്നെ
ഞാൻ നഷ്ടം കണ്ടു പോകുന്നുള്ള പൂതി മനസ്സിൽ വെച്ചാ മതി. വീട്ടിൽ സൗകര്യമാണ് പണിക്ക് പോണടാ.
എന്ത് പണിയെടുക്കാൻ?
കണ്ടുകൂട്ടാ പോണടാ.
എന്റെ ജോലിയൊക്കെയുള്ള സമയ സൗകര്യം എനിക്കില്ല. പിന്നെ കാശിന് വേണ്ടി തനിക്ക് തന്നെ പോകുന്ന എനിക്ക് നേർച്ചൊന്നുമില്ല. കഴിവില്ലെങ്കിൽ എന്റെ പോണമേ.
I will send out my message.
Where are you from?
You ride on the fastest wind can carry.
Come up to me and you see the of
You tell the other clans to come. And you tell them to metal call for them.
You see the metal.
You find out with me.
Oh, gosh, everybody's so sad about these guys. If it was me, that on the song would wipe all over me. I bet Serena did on me, but this guy radical song was raining incredible CD. You have a problem with Thomas Well, I saw you. Have you seen the looks like that there in Norway?
ഇത് തിരക്കണം, ഉയരുമ്പോ കിടന്നു ഉറമ്പ് വീഴുന്നുണ്ട് നോക്കി കരുതിക്കണം. ആദ്യത്തെ കരുത്ത് നാം ജയിക്കും ഒക്കെ പറഞ്ഞ പോലെ.
കാലം എന്തൊരു അരസികനാണല്ലേ. വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താവുമ്പോ പ്രകടകളി തന്നെയാ നല്ലത്. നിനക്ക് രണ്ടു തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
പിന്നെ എങ്ങനെയാണ് അവർ പെരുമാറേണ്ടത്? അപമാനം ഭയമെല്ലാം ഉള്ളിലൊതുക്കി വിധി എന്ന കാര്യം സ്വയം ആശ്വസിച്ച് നിശബ്ദനായിരിക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. കാലം മാറി സാർ. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല. അവർ വ്യക്തമായി വിളിച്ചു പറയും ആരാ, എന്താ, എങ്ങനെയാണ്. അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത താങ്കളുടെ പ്രായത്തിന്റെയും സങ്കുചിത മനസ്സിന്റെ പ്രശ്നമാണ്. But you try to change, Mr. Senior.
Tiger Muthuvel Pandey. Sir எப்படி பாஸ் வந்திருக்குன்னு ஒரு போலீஸ் പറഞ്ഞില്ല. நல்ல வேலை உன் பையன் போலீஸ் வந்திருந்தா உயிரோட பட்சம் எல்லா யூஸ் பண்ணுவாங்க. அந்த உயிரை காப்பாத்திடுன்னு ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടില്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം. அதே பத்து குடும்பம் எனக்கு கொத்து என்ன விட்டுடு சார் சொன்னா விட்டுடியா சார் நீ? என்ன வீட்டுக்கு போக சொல்லிட்டு எப்படி எங்க கூட போனா பிளான் பண்ணுவ, அதானே சார் நீ? சரி சார் ஒத்துக்கிறேன். நீ நல்லா தானே கெட்டவன். ஆனா நல்லா காட்டிக்கணும், கெட்டவன் இல்லை சார். கெட்டவங்க கேளு சார், நல்லா இருக்கும் சார் சொல்லுவாங்க, நல்லா ட்விஸ்டா இருக்கும் சார். நான் சொல்றேன், நீ கேளு.
அது என்னடா சொன்னாங்க, என்ன பிடிச்சவனெல்லாம் கொல்ல போறாங்க. என்ன பிடிச்சவன காடி பேரு கேட்டா வெளியில.
ஆமா நேதல், நான் செஞ்சதெல்லாம் வெளியில சொல்ல முடியாது sir. I told to secrecy and not my failures. எனக்கு சக்சஸ் இருக்கு, ஆனா வெளியில சொல்ல முடியாது, சொல்ல மாட்டேன். ஏன்னா நான் நேர்மையான பொம்மை. என் பையன் சத்ததுக்கான ரிவெஞ்ச் சொல்லிருக்கிறீங்களா? யார் சார் இந்த சந்தனம்? வெறும் கருவி சார். எனக்கு என்னோட கையில பவர் இருக்கிறது எல்லாம் மனம் சந்தனம் தான். சத்து போனவன் பேரு பிரபஞ்சம் பெத்தவளோட பேரு வைக்கணும். அது நீங்க கொடுத்த.
திருச்சியில நடந்த ட்ரக் பஸ்டுக்கு அந்த மிலிட்டரி போலீஸ் இல்ல, ஜெயில இருந்து பரோல வந்த ஒரு கைதி. அவ பேரு
ரோலக்ஸ். அவன் பேரு டில்லி. என்னடா கூப்பிட்ட? Rolex. Rolex sir.
Anyway sir. Yes sir.
Okay sir. Sir. Now, Rolex! Right! It's all right! ஆரம்பிக்கலாங்களா?
Thank you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? നല്ല കൈയടി. Thank you, thank you so much. ഒരുപാട് സന്തോഷം.